പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗം യെല്ലോ ഡേ ആഘോഷിച്ചു. This news is brought by
R J Gold J M U P സ്കൂളിന് മുൻവശം, Cherupuzha.
Peringome government higher secondary സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗം യെല്ലോ ഡേ ആഘോഷിച്ചു. കുട്ടികളെ വിവിധ നിറങ്ങൾ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കളർ ഡേ ആഘോഷിച്ചത്. മഞ്ഞ നിറമുള്ള ഡ്രസ് കോഡിലാണ് കുട്ടികളെത്തിയത്. ക്ലാസ് മഞ്ഞപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. മഞ്ഞക്കാർഡുകളിൽ അക്ഷരങ്ങൾ എഴുതി പ്രദർശിപ്പിച്ചു. മഞ്ഞ നിറമുള്ള പഴങ്ങളാണ് ലഘുഭക്ഷണത്തിന് ഉപയോഗിച്ചത്. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് എന്ന ഗാനത്തിന് മഞ്ഞ ബലൂണുകളും മഞ്ഞപ്പൂക്കളുമേന്തി ചുവടുവെച്ചുകൊണ്ട് കുട്ടികൾ സംഗീതശില്പമൊരുക്കി. ഹെഡ്മിസ്ട്രസ് എം രജിത ടീച്ചർ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ.
Pre primary coordinator Satheesan P, joint coordinator Rajani A V എന്നിവർ ആശംസകൾ നേർന്നു. ജാൻസി റാണി, ലത സി എം എന്നിവർ കുട്ടികളെ പരിശീലിപ്പിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.